നമ്മളുടെ ജീവിതത്തിലെ ഈഗോ ജയിക്കുന്ന ചില ദിവസങ്ങളുണ്ട്. നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരുമായിട്ടുള്ള ഒരു തർക്കത്തിൽ തർക്കം ജയിക്കുമ്പോൾ ഓഫ് കോഴ്സ് നമ്മളുടെ ഈഗോ ജയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾക്ക് ഏറ്റവും സ്നേഹമുള്ള ഒരാളോട് നമ്മൾ ക്ഷമിക്കാതിരിക്കുമ്പോൾ നമ്മുടെ ഈഗോ ജയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളിൽ നിന്നൊരു തെറ്റ് സംഭവിക്കുമ്പോൾ ഏറ്റവും സ്നേഹമുള്ള ഒരാളോട് ക്ഷമ ചോദിക്കാതിരിക്കുമ്പോഴും നമ്മളുടെ ഈഗോ ജയിക്കുന്നുണ്ട്. ഇനി അത്രയും സ്നേഹത്തോടു കൂടിയിട്ട് ഒരാൾ നമ്മളോട് ക്ഷമ ചോദിക്കുമ്പോൾ അയാൾ ചെയ്ത തെറ്റിന് നമ്മൾ ക്ഷമിക്കാതിരിക്കുമ്പോഴും നമ്മുടെ ഈഗോ ജയിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എപ്പോഴൊക്കെ നമ്മുടെ ഈഗോ ഈ രീതിയിൽ ജയിക്കുന്നുണ്ടോ അപ്പോഴൊക്കെ നമ്മുടെ ജീവിതം തോക്കുന്നുണ്ട്. അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈഗോ ജയിപ്പിക്കുമ്പോഴൊക്കെ എന്റെ ജീവിതം തോറ്റിട്ടുണ്ട്.